നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. Double wonders ഇലെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഈവനിങ് ബ്ലോഗാണ്. നമ്മളെ ഒരു സന്ധ്യ സമയത്തുള്ള നമ്മളെ പരിപാടികളൊക്കെയാണ്. ശ്രുതി ഞാൻ ഞങ്ങളിപ്പോൾ കയറി വന്നു. ഞങ്ങൾ അക്ഷയം വേണ്ടി പോയതാണ്. അക്ഷയ പോയപ്പോൾ കുറച്ച് വെണ്ടയ്ക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇപ്പോൾ കയറി വന്നുള്ളൂ. വന്നപ്പോൾ നല്ല മഴയാണ്. ഞാൻ കാണിച്ചത് മഴ. ഇടിവെട്ടുണ്ട് ഗൈസ്, ഇടിവെട്ടുണ്ട്, ഇടിവെട്ടുണ്ട്. മഴ വീണ്ടുന്നുണ്ട്, നല്ല മഴയുണ്ട്. നമ്മൾ വിറകിൽ ഷീറ്റിട്ട് മൂടിയിട്ടുണ്ട് ചെറുതായിട്ട്. ശ്രുതി വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അടുക്കള വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അടുക്കള വൃത്തിയാക്കണം. കാരണം നമ്മൾ ഓൾറെഡി രാവിലെ കുറച്ചൊക്കെ വലിച്ചിട്ടാണ് പോയത്. മറ്റേ പപ്പായൊക്കെ അരിഞ്ഞിട്ട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കണം. അതൊക്കെ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത്രയും വേസ്റ്റ് ഉണ്ട്. വേസ്റ്റ് വൃത്തിയാക്കിയതിപ്പോൾ വേസ്റ്റുള്ളത് മെയിനായിട്ട് നമ്മുടെ ആ മാവിൻ്റെ പാക്കറ്റ്, പിന്നെ പപ്പായ വൃത്തിയാക്കുന്ന വേസ്റ്റാണുള്ളത്. അതിലുള്ള പേപ്പറും വേസ്റ്റ് പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കെടുക്കും. പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല സർക്കാർ പറയണത്. പക്ഷെ അതേ സർക്കാരാണ് മണ്ണെണ്ണ നിർത്തലാക്കിയത്. നമുക്ക് അടുപ്പത്തിക്കാൻ എന്തെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ അത് മാറ്റുമില്ല വെച്ചു. പ്ലാസ്റ്റിക് നമ്മൾ അടുപ്പത്തേക്ക് എടുക്കും. പ്ലാസ്റ്റിക് വെച്ച് അടുപ്പത്തിക്കുന്നത് അടുപ്പൊന്ന് കത്തി പിടിക്കാൻ വേണ്ടി സമയം എടുക്കും. അതിനുവേണ്ടി പ്ലാസ്റ്റിക് മാറ്റിയേക്കുന്നത്. പിന്നെ ചെറുതായിട്ട് നമ്മൾ അടുക്കള വൃത്തിയായിട്ടുണ്ട്. അടിച്ചു വൃത്തിയായപ്പോൾ കുറച്ച് വൃത്തിയായി. ഇനി ആ പേപ്പറൊക്കെ മാറ്റി ശ്രുതി അതിനോട് കൂടെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അടുപ്പ് കത്തിച്ച് വഴി തുടങ്ങാം. പിന്നെ ആ ഷീറ്റ് ജസ്റ്റ് താഴ്ത്തി വെക്കണം. കാരണം അത് വിറകിൻ്റെ മുകളിലിട്ടത് അടുപ്പിലേക്ക് തൂങ്ങി നിൽക്കുന്നത് അത് വിറകിൻ്റെ അടിയിൽ ആക്കണം. വെള്ളം നനയായിക്കൊണ്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ വീടിനകത്ത് മുറിച്ചിരിക്കുന്നത്.
വെള്ളം വിറക്
അതെ അതെ. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ പുറത്തായിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ അകത്ത് വിരിച്ച്. കാരണം പുറത്ത് മഴ പെയ്ത് ഓൾറെഡി വെള്ളം നന്നായിട്ട് തോർന്ന ഡ്രസ്സാണ് ഡ്രസ്സൊക്കെ ഇരിക്കണത്. ഇതിനിപ്പോൾ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ എടുത്തിടാൻ മാത്രം ഇടാൻ മാത്രമുള്ള ഡ്രസ്സാണ്. വെള്ളം ഓൾറെഡി നന്നായിട്ട് തോർന്നു കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഇനി ഉണങ്ങിയാൽ മാത്രം മതി. അത് ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളും അല്ലേ? ഇവിടെ ഇവിടെ കിടന്ന് ഉണങ്ങാൻ രണ്ട് ദിവസം എടുക്കുന്നുള്ളൂ. ചിലപ്പോൾ രാത്രി നമ്മൾ റൂമിൽ കയറ്റിടും. റൂമിൽ ഫാനുണ്ട്, അപ്പോൾ ഫാനിൽ ഉണങ്ങിക്കോളും. ആ ഒരു പ്ലാനിൽ നമ്മൾ രാത്രി റൂമിൽ കയറിടാൻ ചാൻസ് ഉണ്ട്. അത് പ്ലാസ്റ്റിക് ആണ്,
അത് ഉള്ളില് പച്ചവെള്ളമുണ്ട്
ഉള്ളിൽ പച്ചവെള്ളമാണ് പ്ലാസ്റ്റിക്, മാവിന് പ്ലാസ്റ്റിക് അല്ലേ?
മാവിന്റെ.
അപ്പം ബാക്കിയൊക്കെ എടുത്ത് വെച്ച് പേപ്പറൊക്കെ ഇതേപോലെ ഒരു പാത്രത്തിന് മുകളിൽ സ്ഥിതി എടുത്ത് വെച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ എടുത്തു.
അതൊക്കെ കത്തിക്കാനുള്ള വേസ്റ്റാണ്. അടുപ്പത്തിക്കാനുള്ള നമ്മുടെ പ്ലാസ്റ്റിക്കും പേപ്പറൊക്കെയാണ്. ചൂട്ടെടുക്കാൻ ശ്രുതി വിചാരിച്ച അമ്മയ്ക്ക് മഴ പെയ്തു ഗൈസ്. ആ ചൂട്ടെടുക്കാണ്ട് ഓടാൻ നിൽക്കുന്നത് അതിനിടയ്ക്ക് മഴ പെയ്ത് പെട്ടെന്ന്.
മഴ പെയ്തു.
അപ്പോൾ ശ്രുതി ചൂട്ടെടുക്കുന്ന പരിപാടി ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ കത്തിച്ച് വിറക് കത്തിക്കണം. രാത്രിക്ക് ഇനി ഫുഡ് ഉണ്ടാക്കണ്ടേ?
ഫുഡ്
അതിൽ ഇഡലി ചെമ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാൻ.
സാമ്പാറും ഉണ്ട്, ഇനിയൊന്നുമില്ല.
സാമ്പാറാണ് ഇന്ന് രാത്രിക്ക് ഫുഡ്. ഇഡലി സാമ്പാർ ബാക്കി ഇരിപ്പുണ്ട്.
നാളെ നാളത്തെ കുക്കിംഗ്.
ഇനി നാളത്തെ കുക്കിംഗ് ഉള്ളൂ. ഇന്ന് കുക്കിംഗ് ഇല്ല. ഇന്ന് ഓൾറെഡി നമ്മൾ ഇഡലി സാമ്പാർ രാവിലെ ഉണ്ടാക്കിയത് ബാക്കി ഇരിപ്പുണ്ട് ശ്രുതി. അപ്പോൾ ഇന്നാണ് ഫുഡ്, ഇന്നത്തെ ഫുഡ് അതാണ് നമ്മുടെ. നമ്മൾ ഒന്നോ രണ്ടോ തന്നെ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഉച്ചത്തെ ഫുഡില്ല. അപ്പോൾ നമ്മളിന്ന് വൈകിട്ടത്തെ ഫുഡ് ഒരുമിച്ച് രാത്രി ഫുഡ് കൂടി ചേർത്ത് വൈകിട്ട് ഇപ്പോൾ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കുന്നതായിരിക്കും. അതാണ് നമ്മുടെ പ്ലാൻ അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ തട്ടിമുട്ടൊക്കെ ജീവിച്ചു പോകണം. അടിപൊളിയല്ലേ, പൊളിയല്ലേ?
ഒരു മനുഷ്യനെ ജീവിക്കുക മാക്സിമം ഏറ്റവും ഉള്ളത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം.
ആ ആ
നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ രാവിലെ ഭക്ഷണം കഴിച്ചിരിക്കണം. രാത്രിയും അങ്ങനെ തന്നെയാണ്, ആറു മണിക്ക് മുന്നേ ഭക്ഷണം കഴിച്ചിരിക്കണം.
രാത്രിത്തെ പക്ഷെ ഫുഡ് ആറ് മണി ഫുഡ് കഴിക്കണം. വൈകിട്ട് ആറ് മണി ഏഴ് മണി വൈകിട്ട് ഫുഡ് കഴിക്കണം. അല്ലെങ്കിൽ പിന്നെ ഫുഡ് എന്നാൽ
അങ്ങനെയൊക്കെ കുറെ റൂൾസ് ഉണ്ട്. ഉച്ചയ്ക്ക് കഴിക്കണം നിർബന്ധമില്ല, പക്ഷെ ഉച്ചയ്ക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു വൺ അവർ ഉറങ്ങണം എന്നുള്ളതാണ്. അത് വലിയവരായാലും ചെറിയവരായാലും അത് നല്ലതാണ്. നമ്മളെ ബ്രെയിനിനും നമ്മുടെ ബോഡി ഫുള്ള് റിലാക്സിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇവിടെ ഇവിടെ ഞാൻ ശ്രുതിയുടെ മടിയിലിരുന്ന് ആശ്വസിക്കാണ്, കുറച്ച് സമാ റെസ്റ്റ് എടുക്കാണ് ശ്രുതി.
അല്ല ഗൈസ്, ഞാൻ വല്ലപ്പോഴും ആർജന പണിയിരിക്കണ പകരം വീട്ടിൽ ഞാൻ ചതഞ്ഞ് എന്റെ കാലിൽ എല്ലൊക്കെ എന്ന് പറഞ്ഞ പോലെ അഭിഞ്ഞിരിക്കുകയാണ്. മനസ്സാക്ഷി
ആ എപ്പോഴും എപ്പോഴും എന്നെ മടിയിലിരിക്കണ്ടേ, ഇടയ്ക്ക് ഞാനും ശ്രുതിയുടെ മടിയിലിരിക്കണ്ടേ.
നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കി, എന്നെ കാണുന്നില്ല. ആ അയ്യോ എന്നെ കാണി. ഓ ഗൈസ്, നിങ്ങൾ എന്നെ കാണുന്നില്ല, അപ്പൊ മനസ്സിലാക്കണേ തടി ചുമക്കാണ്.
അതിന് മാത്രം തടി എനിക്കുന്നില്ല ഗൈസ്, കുറച്ച് തടിയുള്ളൂ.
ഗൈസ്, എനിക്കൊന്നും എന്റെ ആർജം മുത്താണ്.
അതന്നെ ശ്രുതിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ശ്രുതി എന്നെ താങ്ങും. അതാണ് ശ്രുതിയുടെ പ്രത്യേകത.
ഏയ് ഞാൻ പണ്ട് ചുമട്ട് തൊഴിലാളിയായിരുന്നത്.
ശ്രുതിക്ക് വെയിറ്റ് എടുത്ത് വെയിറ്റ് എടുത്ത് ശീലമുണ്ട്.
യെസ് യെസ്
ശ്രുതി കൊണ്ട് ഹോസ്റ്റലിലൊക്കെ പഠിക്കുമ്പോൾ പിള്ളേരെല്ലാവരും കൂടി മേത്തുനിന്ന് വലിഞ്ഞാരി കിടന്ന് കൈയും കാലൊക്കെ ഇട്ടിട്ട് ശ്രുതിക്ക് ശീലമായി. അതുകൊണ്ട് ശ്രുതി ചുമട്ട് തൊഴിലാളി മാറിയിരിക്കുകയാണ്.
യെസ് യെസ് അസിന്റെ മുഖം കാണുന്നില്ല ഗൈസ്.
എൻ്റെ മോൻ കാണുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ശ്രുതി ചുമട്ട് തൊഴിലാളി മാറി. അങ്ങനെ ശ്രുതി ഇപ്പം എന്നെ താങ്ങുന്നുണ്ട്.
എന്റെ ഹാർട്ടും എന്റെ കാലിന്റെ എന്റെ തൊട തൊടയുടെ എല്ലും പ്രാകുന്നു. ആർജനെ ഞാനും കുറച്ചൊക്കെ
ആ ഇതുണ്ടോ ഗൈസ്, എൻ്റെ കസേരയിൽ ശ്രുതി വന്നിരിക്കുന്നത്. എനിക്ക് ഇരിക്കാനുള്ള കസേര. ഞാൻ ഇരിക്കുമ്പോൾ എപ്പോഴും എന്നെ മടി നിന്നിരിക്കാറില്ലേ.
അങ്ങനെയാണ്. നാപ്പത്തഞ്ച് പോലെയാണ് എൺപത്തി ആറ് കിലോ, എൺപത്തി ആറ് എൺപത്തി ആറ്.
എൺപത്താറില്ല, എൺപത്തൊന്ന് എൺപത്തൊന്ന് കൂട്ടല്ല, എൺപത്തൊന്ന്
കഴിഞ്ഞ ദിവസം വെയിറ്റ് ഞാൻ ആ പത്ത് രൂപ എടുത്ത് അപ്പൂപ്പൻ്റെ അടുത്ത് തൂക്കിച്ചപ്പോ ആ ആ അപ്പൊ കണ്ട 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 ഇനി ഒന്നും കൂടി കൂടും, വരും.
എൺപത്തഞ്ച് എൺപത്തഞ്ച്. ആ ആ ഇനി കൂടി കൂടാന്നില്ല, മറന്നു പോയത് ഞാൻ പെട്ടെന്ന് കാര്യം.
എന്നാലും കണ്ട ഒന്ന് ഇരുന്ന് എഴുന്നേറ്റുള്ളൂ.
എൺപത്തഞ്ചാണ് വെയിറ്റ്.
എന്റെ തുണിയൊക്കെ നോക്കി അയൺ ചെയ്ത പോലെ ഇരിക്കുന്നു.
ആ ആ നീ വെള്ളം തിളപ്പിക്ക്
എന്തുവാ ഇങ്ങനെ തടി കുറയ്ക്കണം കേട്ടോ. ആർക്ക് എന്തിന്?
കുടിക്കാനായിട്ട്. എനിക്ക് വെള്ളം തിളപ്പിക്ക്, മടിച്ച് കുടിക്കാനായിട്ട്
ആ മണി അഞ്ചോളം ആയില്ല.
വെള്ളം തിളപ്പിക്ക്. ആ ഇപ്പൊ കത്തിച്ചാൽ നീ എന്തിനാ ചെയ്യുള്ളൂ? നീ ഇതിന് മടി പിടിച്ചിരിക്കും.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരും.
നീ ഇങ്ങനെ മടി പിടിച്ചിരുന്നാൽ പിന്നെ ഒന്നും ചെയ്യൂല. അതുകൊണ്ടാണ്. ആ ഇവിടെ ഇങ്ങനെ കഴിച്ച് എപ്പോഴും മടി പിടിച്ചിരിക്കും, ഒരു കാര്യം ചെയ്യൂല. എപ്പോഴും ഞാൻ ഇങ്ങനെ മൂട്ടി നടന്ന്.
ഞാനൊരു മനുഷ്യനാണ്.
ആ നീ മനുഷ്യനല്ല, നീ തേങ്ങയാണ്, നീ തേങ്ങയാണ്, നീ തേങ്ങയാണ്.
മഴ പെയ്യുമ്പോ സ്വാഭാവികമായും എല്ലാ പേർക്കും മടി വരും. കാണുമ്പോ ഞാൻ സാധാരണ മഴയും വെള്ളവും കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചുരുണ്ട് ഒന്നീ പായ്ക്കകത്ത് കയറും, ഇല്ലെങ്കിൽ പുതപ്പിൻ്റെ അകത്ത് കയറും, ഇല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും കുത്തി.
ആ നീ ഇപ്പൊ
പണിയെടുക്കാൻ ഇനി എന്നാ ഫെവിക്കോളിൽ നിന്ന് ഇളക്കണം.
ആ ഞാൻ ഇളക്കി തരാം.
എനിക്ക് വയ്യടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചൂടുവെള്ളം ആക്കി തരും.
ആ
മരുന്ന് കഴിക്കാൻ പോരെ.
നമ്മൾ മഴ വലുതായിട്ട് മഴ നന്നായിട്ട് പെയ്യുന്നില്ല.
മഴ ചതിച്ചു.
ഫുള്ളായിട്ട് പെയ്താലേ രസമുള്ളൂ. ചെറുതായിട്ട് പെയ്താൽ എന്ത് കാര്യം സുഖമുണ്ട്. നന്നായിട്ട് വലുതായിട്ട് പെയ്യണം, അപ്പോഴേ സുഖമുള്ളൂ.
അതേ ഗായ്സ്, ഇവിടെ മഴ നന്നായി പെയ്തു തുടങ്ങിയിരിക്കുന്നു. എവിടെ നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങൾ തറയിൽ നോക്കൂ, കണ്ടോ കണ്ടോ, മഴ മഴ കണ്ടോ, നല്ല മഴയുണ്ട് ഗൈസ്. ശരിക്കും മണി ഇപ്പം അഞ്ചേകാലായിട്ടേ ഉള്ളൂ, ബട്ട് നല്ല മഴ. അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് ആർജിത് ഇവിടെ ഉടുപ്പൊക്കെ മാറ്റിയിരുന്ന് കുത്തിയിരുന്ന് ഫോൺ കളിച്ചോണ്ടിരിക്കുകയാണ്. ആജേ ആജേ അയ്യടാ എനിക്ക് നാണാവുന്നടാ, രാധയാണോ ആർജേ?
പോവാണ്ട്
അപ്പൊ ഗൈസ് ഇവിടെ നല്ല മഴയാണ്. ഞാൻ അടുപ്പൊന്നും കത്തിക്കില്ല, അടുപ്പ് കത്തിക്കണം, മടിയാവുന്നു ഗൈസ്, മടിയാവുന്നു.
ഓക്കെ.
ആ നിങ്ങൾക്കറിയാമോ, ഞാൻ ഉടുപ്പ് പോലും മാറ്റിയിട്ടില്ല. ആദ്യം അതിന് മുമ്പേ ഉടുപ്പൊക്കെ മാറ്റിയൊക്കെ സെറ്റാ ഇരുന്നു. എന്നെ ഇരുന്ന എന്നെ കുത്തി ഇളക്കി വിട്ട് ഇന്ന് മരുന്ന് കൊടുക്കൂല ഗൈസ്. എനിക്ക് ഭയങ്കര എനിക്ക് മഴ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഇങ്ങനെ കുത്തിയിരിക്കണം.
അതെ, എന്നോട് ഡ്രസ്സ് എടുക്ക്.
കണ്ടോ, ഇന്ന് ആരുടെയും ഉടുപ്പില്ല വിത്തൗട്ട്. അപ്പൊ ഗൈസ് ഇവിടെയൊക്കെ നല്ല മഴയുണ്ട്. ഞാൻ ശരിക്കും മടി പിടിച്ചിരിക്കുകയാണ് എന്തായാലും. ഓ ഓ ഓ ഗൈസ്, അങ്ങനെ ആർജനെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ സമയം ആറരയായി.
എന്താ
നമ്മൾ ഉച്ചത്തെ ഭക്ഷണം ഈ സമയത്ത് കഴിക്കണത്, ഉച്ചത്തെ രാത്രിത്തെ ഭക്ഷണം.
രാത്രിത്തെ ഉച്ചത്തെ കൂടെ ഒരുമിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ആർജയ്ക്ക് എനിക്ക് മാങ്ങാച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആർജ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ആർജ കഴിക്കായിരുന്നു. ഞാൻ ദേ അയ്യോ എൻ്റെ അടുപ്പാണ് ചേട്ടാ. എനിക്കിതാണ് ഗൈസ് ഈ മഴയത്തും അടുപ്പ് കത്തിക്കാൻ ഇഷ്ടമില്ലാത്തത്. പുല്ല് കത്തത്തുമില്ല, ചുമ്മാ ചുമ്മാ അണഞ്ഞണഞ്ഞ് പോവും. എനിക്ക് ഊതി ഊതി ലാസ്റ്റ് എന്നെ അങ്ങോട്ടെടുക്കും. അതാണ് അവസ്ഥ. ശരിക്കും പണ്ടുള്ള അമ്മച്ചിമാരെയൊക്കെ സമ്മതിക്കും കേട്ടാ. അവത്തുങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഗൈസ് എനിക്ക് പപ്പായ തിന്ന് തീർക്കാം. പപ്പായ ഞാൻ തിന്ന് തീർത്തിട്ടില്ല. അപ്പോൾ പപ്പായ തിന്ന് തീർക്കണം. പിന്നെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പം എന്തായാലും എന്താ പറയുക, രാവിലെ സാമ്പാർ വെച്ചപ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് പറയൂ ബസ്.
ഉപ്പിട്ടോ വീണ്ടും
ഇല്ല ഇല്ല, കറി ഞാൻ നന്നായിട്ട് വറ്റിച്ച്. ഇനി കറിയുണ്ട്. അതുപോലെ തന്നെ തുണിയൊക്കെ ഇങ്ങനെ ഇട്ടിക്കണോണ്ട് ഗൈസ് വെട്ടമൊന്നും ഇല്ല, കാരണം ഫുള്ളും തുണിയാണ്.
ഞാൻ രണ്ട് ദിവസം മാറ്റി അങ്ങോട്ട് നീക്കിയ എനിക്കൊന്ന് വീഡിയോ എടുക്കട്ടെ, എനിക്ക് എടുക്കട്ടെ.
അങ്ങോട്ട് നീക്കാൻ പറ്റില്ല, കാരണം അടുപ്പിൻ്റെ പുക അടിച്ചിട്ട് ഫുള്ളും കരിയും.
ഇൻസ്റ്റാഗ്രാമിൽ റീലിടാൻ വേണ്ടിയാ.
ഭയങ്കര കണ്ട കണ്ട ഗൈസ്, ഭയങ്കര ഭയങ്കര ശല്യമാണ് ആർജെ. ചുമ്മാ ഇല്ല അംഗൻവാടി പിള്ളേരെ പോലെ.
ആ
ആ കണ്ട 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 ഉടുപ്പൊക്കെ ചുരുക്കിയിരുന്നത്. ഉം ഉം ആ അപ്പം ഗൈസ് എന്തായാലും നമുക്ക് നോക്കാം.
മതി വ്ളോഗൊക്കെ.
ആർജെ ഇവിടെ അടുത്ത് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. Come on, you can do, you try.
ആ ഇനിയിപ്പോൾ ഫോൺ മടക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
കണ്ട കണ്ട ഭക്ഷണം കഴിക്കണേ. അപ്പം ഗൈസ് എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. ആർജയ്ക്ക് ഹലോ ഗൈസ് എന്നും പറയാൻ കൂടി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തായാലും ഞാൻ എന്തായാലും ഓഫ് ചെയ്ത് വെച്ചിട്ട്
ഫൈനലി ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് ചെറുതായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയ വ്ളോഗ് ഉദ്ദേശിച്ചത്, ചെറു ചെറുതായിട്ട് ഞങ്ങളൊരു ഈവനിങ് റൂട്ടിന് ഉദ്ദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ശ്രുതി കിട്ടാൻ മടി കാരണം, മഴ കാരണം ശ്രുതി തണുപ്പിൽ മുങ്ങിക്കളയും. തേങ്ങ തേങ്ങ എപ്പോഴും അങ്ങനത്തെ വാ
എന്നെ കാണിക്കും, ഞാൻ അവിടെ ഇരിക്കണ, എനിക്ക് വയ്യ പണിയെടുത്തിട്ട്.
എന്താണ് മൊബൈൽ കാശ്
പിന്നെ അടുപ്പ് അവിടെ ഇരുന്നിട്ട് അടുപ്പ് അടുപ്പ് കത്തുന്ന് പറയുമ്പോ കത്തും.
ആ പിന്നെ കുറേ കത്തിട്ട് ആള് കത്തിട്ട് ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും തീപ്പന്തലാവും.
വിറക് അമൂല്യമാണ്.
ആ ആ വിറക് എന്നോട് പടപ്പ് കാണിച്ച് പോയേക്ക് വാ. അവിടെ ശ്രുതിക്ക് ശരിക്കും പറഞ്ഞാൽ ശ്രുതിക്ക് ബ്ലോഗ് ആ ശ്രുതിക്ക് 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 ബ്ലോഗ് എടുക്കാനും റീൽ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്.
ഞാൻ മടി ആയതുകൊണ്ടാണ് അടുപ്പ് അടുപ്പേ കത്തെന്ന് പറയുമ്പോഴത്തേക്കും കത്തും, ചോറ് വെച്ചരും കറി വെച്ചരും.
പക്ഷെ അവൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് വേണം. അത് അവൾക്ക് ഭയങ്കര നിർബന്ധമാണ്. ഓരോരോ കുഴപ്പമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവളുടെ കുഴപ്പം.
രാത്രി
ആ രാത്രി എന്ത് രാത്രി ഞാൻ പിടിച്ചാണ് തരൂട്ടാ. ആ ശ്രുതിക്ക് എനിക്ക് നന്നായിട്ട് തല തല്ലിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാനായതുകൊണ്ട് ക്ഷമിച്ച് വിട്ടാതെ വിടുന്നത്.
ഗൈസ്, എനിക്ക് പളനി പോയിട്ട് ഒരു മുട്ട അടിക്കാൻ നേർച്ചയുണ്ട്. നിങ്ങൾ കമ്പനിക്ക് വരുന്നുണ്ടോ?
അത് തന്നെ പനിയൊക്കെ
ഞാൻ ഞാൻ കമ്പനിക്ക് കൂടെ.
ആ മുട്ടടിക്കാൻ കമ്പനി ഉണ്ടോ ഗൈസ്? ആരൊക്കെ മുട്ടടി കമ്പനി ഉണ്ട് ശ്രുതിയുടെ കൂടെ? അപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും വ്ലോഗ് വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ നമ്മളിന്ന് ചെറിയ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീടുമായിട്ട് താമസിച്ച വീട് കാണാൻ ഗൈസ്. മഴ എപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മഴയത്ത് ഇവിടെ നിന്ന് സംസാരിച്ച് സമയം കളയാതെ വീഡിയോസ് എടുത്ത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ തണുത്ത് പല പനി പിടിച്ച് പോയാൽ പനി പാളിപ്പോവും.
പൊക്കം അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ്.
അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് പോയി കിടന്നുറങ്ങണം. പുതച്ചുകൂടി കിടന്നുറങ്ങിയില്ലെങ്കിൽ പനി പിടിക്കും ഗൈസ്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ
പുതച്ച് കിടക്ക് ആർജിക്ക് പുതപ്പ് ഞാൻ കൊടുക്കാറില്ല.
അതിന് തരാറില്ല. അതാണ്
ഞാൻ ഞാൻ പുതപ്പ് കൊണ്ടുപോകാറാണ് പതിവ്.
അതാണ് അതാണ് അങ്ങനെ അതങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാവണം. ഞാൻ എന്തൊരു ബുദ്ധിമുട്ടോട് അനുഭവിക്കുന്നത്
ആ ആർജിക്ക് മഞ്ഞത്ത് കിടന്നുറങ്ങണേണ് ഇഷ്ടം.
നിങ്ങൾ മനസ്സിലാക്കുക ഗൈസ്. അപ്പോൾ എൻ്റെ എൻ്റെ ബുദ്ധിമുട്ട് മാത്രം എന്തൊരു വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിക്കുന്നത് ഈ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ എത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാൽ നിൽക്കുന്നതെന്ന് ശ്രുതിയുടെ കൂടെ. ശ്രുതി ഞാൻ അതിന് മാത്രം ബുദ്ധിമുട്ടിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ട്.
അടങ്ങിയിരിക്കേ,
കണ്ണടിച്ചു പൊട്ടിച്ച് കണ്ണിട്ട് കണ്ണടിച്ചു പൊട്ടിച്ച്.
അല്ലെ അടങ്ങിയിരിക്കേ ഗൈസ്. ഞാൻ ബ്ലോഗ് എടുക്കുമ്പോൾ ബാക്കിൽ നിന്ന് മൂതി വെച്ചോണ്ടിരിക്കുകയാണ്.
ഗൈസ്, പന്നിക്കുട്ടിയാണ് പന്നിക്കുട്ടി.
അടങ്ങി. ആ
പത്ത് മാസം പ്രഗ്നന്റ് ആണ് വയറ്.
ഇവിടെ എല്ലും കുട്ടിയാണ് ഗൈസ്, എല്ലും കുട്ടി. ഇവിടെ എല്ലാണ്.
ഞാൻ ഫോട്ടോഷൂട്ട് എടുക്കാം എങ്ങനെയാ അറിയാമോ? ഞാൻ ബാക്കിൽ ഇരുന്നിട്ട് ലവ് ഒക്കെ ഇങ്ങനെ വയറ്റിന് ഞാൻ അടിക്കടി
ആ ആ ആ ആ അതെ അതെ.
ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ആർക്കും നിങ്ങളായാലും ഡോക്ടർ പഠിക്കുന്നുണ്ടോ ഗൈസ്? എക്സ്റേ എടുക്കുന്ന ശ്രുതി ഒന്ന് നോക്കിയാൽ മതി. ഫുള്ള് എല്ലുകൾ വൃത്തിക്കൊക്കെ ഒടിഞ്ഞൊക്കെ കാണാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ. അതാണ് ഇവളുടെ അവസ്ഥ. ഫുള്ളൊരു എല്ലും തൊലിയാണ്. എന്നിട്ടാണ് നമ്മളായിട്ട് ഇത് കളിയാക്കണത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വിശേഷങ്ങളോട് താമസം വീണ്ടും കാണാം ഗൈസ്. ഇത് ചെറിയൊരു റിട്ടേൺ ഞാൻ ഉദ്ദേശിച്ചത്, ചെറിയ ബ്ലോഗ് ഉദ്ദേശിച്ച ബ്ലോഗിന് മൈൻഡ് ലെങ്ത് ഞാൻ അറിയാൻ പാടില്ല. മൈൻഡ് പോയിട്ട് ജോയിൻ ചെയ്യാൻ പറയാം, ലെങ്ത് കൂടിപ്പോയില്ലെന്ന്. എങ്കിലും നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ bye from thank you guys.
bye Bye എല്ലാവർക്കും, good night, sweet dreams, bye bye.
എല്ലാവരും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, comment ചെയ്യുക, ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തൊരു മോശം കമൻസ് ആയാലും നല്ല കമൻസ് ആയാലും നമ്മൾ മാന്യമായ രീതിയിൽ മോശമല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിക്കും ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു ഒരു മോട്ടിവേഷൻ മാത്രമല്ല, നമുക്ക് അടുത്ത വീഡിയോസും ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, അതെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ പലരും പറയാറുണ്ട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അവർക്ക് ഒരുപാട് അവർക്കൊരു പോസിറ്റീവായിട്ട് നമ്മളൊരു ഒരു മോട്ടിവേഷൻ പോലെയാണ് നമ്മളെ വീഡിയോ.
പിന്നെ ചില ആൾക്കാർ അഭിഷേകം നടത്തും. യെസ്, നമ്മളെ പോലെ തന്നെ ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊരു ഇംപ്രഷൻ ആവും. യെസ്, അവർക്ക് അവരുടെ കഷ്ടപ്പാട് നമ്മുടെ ഇതും കാണുമ്പോ അവർക്ക് ഓ ഇത്രയൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ അവർക്കും ഒരു സാറ്റിസ്ഫൈഡ് തോന്നാറുണ്ട്.
അവർക്ക് നമ്മളൊരു മോട്ടിവേഷൻ പോലെയാണ്. അതെ അതെ, അവ- അവർക്ക് നമ്മളെ നമ്മളൊരു മോട്ടിവേഷൻ ആണെന്ന് കുറേ ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും ഞങ്ങൾ മോട്ടിവേഷൻ ആണെങ്കിൽ നിങ്ങൾ താ- താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിൻ്റെ ലിങ്കൊക്കെ, എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് താഴെ. അതിൽ പോയി കഴിഞ്ഞാൽ സുധിയുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും.
പക്ഷെ എനിക്ക് ഫോളോവേഴ്സ് ഇല്ല ഗൈസ്.
അപ്പോൾ താമസിച്ചത് അതെ കുറച്ച് ഫോളോവേഴ്സൊക്കെ ചെയ്യും.
നിങ്ങൾ ആരെങ്കിലും ഒക്കെ വന്ന് ഒരു ലൈക്ക് ഒക്കെ ചെയ്ത് ഒന്ന് ഫോളോ ഒക്കെ അടിക്കും.
അതെ, അവർ ഫോളോവേഴ്സ് ഗൈസ്.
ഞാൻ പണ്ട് ഭയങ്കര ഡാൻസർ ഒക്കെ ആയിരുന്നു, നിങ്ങൾ കാണണം.
അപ്പോൾ അതെ അതെ, ഇപ്പോൾ
നിന്നാളെ തെറി വിളിക്കാൻ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. ബായ്. നമ്മൾ ലെങ്ത് കൂടി ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നാലും ശരി എന്നാൽ ബായ്.